നമസ്കാരം. ഒരു വ്യക്തിയിൽ നെഗറ്റീവ് എനർജി ബാധിച്ചു കഴിഞ്ഞാലുള്ള 6 പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഈ ലക്ഷണങ്ങൾ നിങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ആദ്യത്തെ ലക്ഷണമെന്ന് പറയുന്നത് വിട്ടുമാറാത്ത ക്ഷീണവും തളർച്ചയുമാണ്. ആവശ്യത്തിന് ഉറങ്ങുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്താലും ശരീരത്തിന് എപ്പോഴും ഒരു തളർച്ച അനുഭവപ്പെടുക, ഊർജം ചോർന്നു പോകുന്നത് പോലെയുള്ള തോന്നൽ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഉത്സാഹമില്ലായ്മ തോന്നുന്നത് നെഗറ്റീവ് എനർജി നിങ്ങളെ വലയം ചെയ്തിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. അടുത്തത് ഉറക്കമില്ലായ്മയും ദുസ്വപ്നങ്ങളും. മനസ്സ് ശാന്തമാക്കാൻ കഴിയാതെ വരിക, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക, അകാരണമായ ഭയം മൂലം ഉറക്കം നഷ്ടപ്പെടുക എന്നിവ നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിച്ചതിൻ്റെ ലക്ഷണമാണ്. ഇനി ഉറങ്ങിയാൽ തന്നെ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നതും ഉറക്കമുണരുമ്പോൾ ഭാരം തോന്നുന്നതും നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. മൂന്നാമത്തത് നിയന്ത്രിക്കാനാവാത്ത ദേഷ്യവും അതുപോലെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റവും. അകാരണമായി ദേഷ്യം വരിക, ചെറിയ കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കുക, പെട്ടെന്ന് സങ്കടം വരിക തുടങ്ങിയ വികാരങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് തന്നെ നിയന്ത്രണമില്ലാത്ത അവസ്ഥ ഉണ്ടാക്കുന്നത് നെഗറ്റീവ് ഊർജം നിങ്ങളുടെ മനസ്സിനെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. അടുത്തത് തുടർച്ചയായ തടസ്സങ്ങൾ. എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും കാര്യങ്ങളൊന്നും നടക്കാതെ വരിക, അവസാന നിമിഷം കയ്യിൽ കിട്ടേണ്ട ഭാഗ്യം നഷ്ടപ്പെടുക, സാമ്പത്തികമായോ ജോലിപരമായോ എത്ര ശ്രമിച്ചിട്ടും ഒരടി മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചു തന്നെ പറയാം, നിങ്ങളെ നെഗറ്റീവ് എനർജി ബാധിച്ചിരിക്കുന്നു. അടുത്തത് വീടിനുള്ളിൽ അസ്വസ്ഥത അനുഭവപ്പെടുക എന്നുള്ളതാണ്. അതായത് പുറത്തു പോയി നിങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ സന്തോഷം തോന്നുകയും എന്നാൽ വീട്ടിൽ കയറിയ ഉടൻ തന്നെ മനസ്സ് മടുക്കുകയും അസ്വസ്ഥമാവുകയും ചെയ്യുക. വീടിനുള്ളിൽ കുടുംബാംഗങ്ങൾ ചെറിയ കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങി അതൊരു വലിയ വഴക്കിലേക്ക് എത്തുന്ന പ്രവണത, പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഉപകരണങ്ങൾ പെട്ടെന്ന് കേടാവുക, ചെടികൾ ഉണങ്ങിപ്പോവുക എന്നിവയെല്ലാം നെഗറ്റീവ് എനർജിയുടെ ലക്ഷണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തത് ആവർത്തിച്ചിട്ടുള്ള നെഗറ്റീവ് ചിന്തകൾ മനസ്സിലേക്ക് വരുന്നത്. എല്ലാ കാര്യങ്ങളെയും മോശമായി മാത്രം കാണുക. അതായത് എനിക്കൊന്നിനും കഴിയില്ല, എല്ലാം എൻ്റെ കൈവിട്ടു പോകുന്നു, ഇനി എൻ്റെ ജീവിതം ഒരു ഉയർച്ചയും ഉണ്ടാകില്ല എന്നൊക്കെ തോന്നുന്ന തരത്തിലുള്ള ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൽ നെഗറ്റീവ് എനർജി ബാധിച്ചതിൻ്റെ ഒരു ലക്ഷണമാണ്. ശുഭാപ്തി വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ട് ഇനി എൻ്റെ ജീവിതത്തിന് ഇനി ഒരു ഉയർച്ചയില്ല എന്ന ചിന്തയൊക്കെ നിങ്ങളുടെ മനസ്സിൽ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അത് നെഗറ്റീവ് എനർജി നിങ്ങളെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളത് 100% ഉറപ്പിക്കുന്ന രീതിയിലുള്ള ലക്ഷണങ്ങളാണ്. ഈ പറഞ്ഞിരിക്കുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ പ്രവൃത്തികളിലും നിങ്ങളുടെ അനുഭവത്തിലൂടെ ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ മാറ്റിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ ലക്ഷണങ്ങൾ തോന്നിയാൽ ഉടൻ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുക. കുറച്ച് വെള്ളത്തിൽ കല്ലുപ്പിട്ട് വീട് മുഴുവൻ തുടച്ച് വൃത്തിയാക്കുന്നത് നല്ലതാണ്. കൂടാതെ വീടിനുള്ളിലേക്ക് സൂര്യപ്രകാശം കടക്കുന്ന രീതിയിൽ ജനാലകൾ തുറന്നിട്ട് സൂര്യപ്രകാശം വീടിനുള്ളിലേക്ക് കടത്തിവിടുക.
രണ്ടു നേരവും വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. ഇവയെല്ലാം വീട്ടിനുള്ളിലെ നെഗറ്റീവ് എനർജി ഒഴിവാക്കാനും പോസിറ്റീവ് എനർജിയുടെ ഊർജം വർദ്ധിപ്പിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ ശരീരത്തിൽ ബാധിച്ച നെഗറ്റീവ് എനർജി മാറുന്നതിനായി കുളിക്കുന്ന വെള്ളത്തിൽ ഒരു പിടി കല്ലുപ്പ് ചേർത്ത് കുളിക്കുക. ഇങ്ങനെ കുളിക്കുന്നത് നെഗറ്റീവ് എനർജി ഇല്ലാതാക്കി നമുക്ക് ചുറ്റും പോസിറ്റീവ് എനർജി നിലനിർത്താൻ സഹായിക്കും.